പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പതിനൊന്നുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് എൺപത്തിരണ്ട് വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും. പട്ടാമ്പി പോക്സോ അതിവേഗ കോടതിയുടേതാണ് വിധി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പ്രതി പട്ടികജാതിക്കാരിയായ പതിനൊന്നുകാരിയെ നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് പരാതി. അർദ്ധരാത്രി പ്രതിയുടെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ലൈംഗികമായി പീഡിപ്പിച്ചതായി പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. കേസിൽ മാങ്കാവ് സ്വദേശി ശിവകുമാറിന് എൺപത്തിരണ്ട് വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും നൽകാൻ പട്ടാമ്പി പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചു. ജഡ്ജ് രാമു രമേശ് ചന്ദ്രബാനുവാണ് ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചു. കോങ്ങാട് സബ് ഇൻസ്പെക്ടറായിരുന്ന സത്യന്റെ നേതൃത്വത്തിലായിരുന്നു കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. നടപടികൾക്ക് ശേഷം പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.